പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വളരെ സങ്കീർണമായൊരു വിഷയത്തെക്കുറിച്ചാണ്. കാളസർപ്പയോഗം എന്ന ഒരു യോഗം അതിതാ സംഭവിച്ചിരിക്കുന്നു. എന്താണ് കാളസർപ്പയോഗം? രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇടയിൽ ഒരു ഗ്രഹങ്ങളുമില്ലെങ്കിൽ ആ യോഗത്തിന് പറയുന്ന പേരാകുന്നു കാളസർപ്പ യോഗം. കാളസർപ്പയോഗം പ്രധാനമായും ബാധിക്കുന്നത് രാഷ്ട്രത്തെയാണ്. പക്ഷെ പലപ്പോഴും നാം സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ അത് വ്യക്തിയെയും വളരെയധികം ബാധിച്ച് കാണാറുണ്ട്. ഉദാഹരണമായി ലഗ്നത്തിൽ രാഹുവും ഏഴിൽ കേതുവും നിൽക്കുക, അതിനിടയിൽ ഒരു ഗ്രഹങ്ങളും ഇല്ലാത്തൊരവസ്ഥ വരിക. അത് പൂർണ്ണമായും ഒരു വ്യക്തിയുടെ സർവതോമുഖമായ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും കാരണമാകുന്നു. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തെ വളർന്ന് വികസിക്കുവാൻ അല്ലെങ്കിൽ തൻ്റെ പ്രഭാവം ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ ഈ കാളസർപ്പയോഗം ആ വ്യക്തിയെ എന്ത് ചെയ്യുകയില്ല, സഹായിക്കുകയില്ല. അപ്രകാരം ഓരോ ഭാവത്തിലും രാഹുകേതുക്കൾ നിൽക്കുമ്പോൾ രാഷ്ട്രത്തിനുമുണ്ടാകും വ്യക്തിക്കുമുണ്ടാകും ദോഷങ്ങളും ചിലപ്പോൾ നേട്ടങ്ങളും. ഇവിടെ നാം വളരെ ഗഹനമായി ചിന്തിക്കുന്നത് രാഹു കേതുക്കൾ മൂലമുണ്ടാകുന്ന കാളസർപ്പയോഗം ആരെ ബാധിക്കുന്നു, ഏതെല്ലാം രാശിക്കാരെ ബാധിക്കുന്നു, എത്ര ദിവസമാണ് ഈ കാളസർപ്പയോഗം എന്ന വിഷയവുമാണ്. യഥാർത്ഥത്തിൽ കാളസർപ്പയോഗം 2025 മെയ് മാസം 22-ാം തീയതി ആരംഭിച്ച് 2025 ജൂൺ 1 വരെയുള്ള 10 ദിനങ്ങളിലാണ് സംഭവിക്കുന്നത്. 1200 ഇടവമാസം 8-ാം തീയതി മുതൽ ഇടവമാസം 18-ാം തീയതി വരെയുള്ള ദിനങ്ങളിലാണ് കാളസർപ്പയോഗം ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ നക്ഷത്രവും രാശിയും നോക്കി നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാളസർപ്പയോഗമാണ് സംഭവിക്കുന്നത്, അതിൽ നിന്നും എന്താണ് പുറത്ത് കടക്കുവാനുള്ള അല്ലെങ്കിൽ തൻ്റെ താൽക്കാലികമായ ഈ ക്ലേശങ്ങൾ 10 ദിവസം ഉണ്ടാക്കുന്ന ക്ലേശങ്ങൾക്ക് എന്താണ് പരിഹാരമെന്ന് വളരെ വിശദമായി ചിന്തിക്കണം. കാളസർപ്പയോഗമുണ്ടായാൽ ഏറ്റവും ഉത്തമമായ പരിഹാരം രാഹുകേതുക്കളുടെ അർച്ചന തന്നെയാണ്. എവിടെ രാഹു വരുന്നു അതിൻ്റെ ഏഴാം ഭാവത്തിൽ കേതുവും വരുന്നു. രാഹുവിൻ്റെ പുച്ഛമാകുന്നു, വാലാകുന്നു കേതു. രാഹു ഡ്രാഗൺസ് ഹെഡ്, സർപ്പത്തിൻ്റെ ശിരസ്സും കേതു അതിൻ്റെ വാലുമാകുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ രാഹുകേതുക്കളുടെ മന്ത്രം നിങ്ങൾക്കറിയാമല്ലോ. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിമിഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഇത് രാഹുവിൻ്റെ പ്രാർത്ഥനയാകുന്നു. അപ്രകാരം കേതുവിൻ്റെ പ്രാർത്ഥനയാകുന്നു. പലാശപുഷ്പ സങ്കാശം താരകാകാര മസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണമാമ്യഹം എന്ന കേതുവിൻ്റെ മന്ത്രവും. ഇവിടെ രാഹുകേതുക്കൾക്ക് നിങ്ങൾക്ക് സർപ്പസങ്കേതത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി അല്ലെങ്കിൽ നാഗങ്ങൾക്ക് നൂറും പാലും ധർമ്മദൈവ സങ്കേതത്തിൽ അവിടെയുള്ള വഴിപാടുകളും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ രാഹുകേതു അർച്ചനയും ചെയ്യാവുന്നതാണ്. നമുക്ക് മേടം രാശി മുതലുള്ള 12 രാശിക്കാരുടെ ഈ കാളസർപ്പ യോഗമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് സവിസ്തരം നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു രാഹുകേതുവിൻ്റെ ദോഷങ്ങളെങ്ങനെ പരിഹരിക്കാം. അപ്രകാരം തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട നാഗസങ്കേതങ്ങളിൽ നമ്മുടെ മലയാളികളായ ഭക്തർക്ക് പോയി സന്ദർശിച്ച് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരത്ത് അനന്തൻകാട് നാഗക്ഷേത്രം, പിന്നീട് ആലപ്പുഴ വരുമ്പോൾ വെട്ടിക്കോട്ട് മണ്ണാർശാല, തൃശ്ശൂരിൽ വരുമ്പോൾ പാമ്പുമേക്കാവ്, എറണാകുളത്ത് ആമേടം, മലബാറിൽ വരികയാണെങ്കിൽ പെരളശ്ശേരി നാഗക്ഷേത്രം, തളിപ്പറമ്പിൽ കയ്യത്ത് നാഗം, പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം നാഗം പ്രധാനമാണ്. അപ്രകാരം കർണാടകക്കാർക്ക് മംഗലാപുരത്ത് സുബ്രഹ്മണ്യം ക്ഷേത്രം, ഹൈദരാബാദുകാർക്ക് കാളഹസ്തി, തമിഴ്നാട്ടുകാർക്ക് നാഗർകോവിൽ എന്ന നാഗർകോവിൽ, ഇതെല്ലാം തന്നെ നാഗത്തിന് പ്രാമുഖ്യമുള്ള ക്ഷേത്ര സങ്കേതങ്ങളാണ്. ഇവിടെയൊക്കെ തന്നെ തദ്ദേശത്തിന് അനുയോജ്യമായ നാഗാരാധനകളുണ്ട്. അതിനു പുറമെ നമ്മുടെ കേരളത്തിൽ ധർമ്മദൈവ സങ്കേതങ്ങളിൽ എല്ലാ സ്ഥലത്തും നാഗമുണ്ട്. നാഗങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നാഗത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യ പുത്രാപ്തിയെ എന്നാണ് പ്രമാണം. സർപ്പപ്രീതി നിങ്ങൾ ചെയ്യണം. എന്തിനാണ്? നിങ്ങളുടെ ആരോഗ്യത്തിനും പുത്രാപ്തിയെ സന്താന ശ്രേയസ്സിനുമായി നാഗപ്രീതി ചെയ്യണം. തൻ്റെ ആരോഗ്യമെന്നുദ്ദേശിക്കുന്നത് ശരീരത്തിൽ നാഡീഞരമ്പുകളെ, സൂക്ഷ്മങ്ങളായ നാഡീഞരമ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നു രാഹുകേതുക്കൾ. സഹസ്രാര ചക്രത്തിൻ്റെ ശിരസുമായി ബന്ധപ്പെടുന്ന ഭാഗത്തിൻ്റെ മുകളിലാണ് രാഹുകേതുക്കളുടെ സ്ഥാനം. അതിനാൽ ശരീരത്തിൻ്റെ ബാലൻസ് ഒക്കെ നിലനിർത്താൻ രാഹുകേതുക്കളുടെ പ്രീതി അനിവാര്യമാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. നമുക്ക് ഓരോ ദേശത്തിനും ഉണ്ടാക്കുന്ന കാളസർപ്പയോഗത്തിൻ്റെ പ്രത്യേകതകൾ, വ്യക്തിക്കുണ്ടാകുന്ന പ്രത്യേകതകൾ നമുക്ക് ചിന്തിക്കാം. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് മേടം രാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് എവിടെ നിൽക്കുന്നു രാഹു കേതുക്കൾ എന്ന് നാം അറിയണം. മേടം രാശിക്കാർക്ക് രാഹു 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കേതു എവിടെ നിൽക്കുന്നു? 5-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം, 11-ലെ രാഹു രാജയോഗത്തെ പ്രദാനം ചെയ്യും. പലപ്പോഴും രാഷ്ട്ര നേതാക്കൾക്ക് തങ്ങളുടെ രാഷ്ട്രവുമായി ബന്ധമില്ലാത്ത അന്യദേശത്ത് പോയി ജാതി മത ബന്ധങ്ങൾക്കപ്പുറത്ത് സൗഹൃദം സ്ഥാപിക്കുവാനും തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾ സ്ഥാപിച്ചെടുക്കുവാനും അനുകൂലമായ ഒരു കാളസർപ്പയോഗമാണ്. 11-ലെ രാഹു എല്ലാ ശ്രേയസ്സിനെയും പ്രദാനം ചെയ്യും. അവിടെ 5-ാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, വലിയ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തകർന്നു വീഴുക, കുട്ടികൾക്ക് ദാരുണമായ അപകടങ്ങൾ സംഭവിക്കുക. അഞ്ചാം ഭാവത്തിൽ കേതുവാണ് നിൽക്കുന്നത്. സുതക്ഷയം, സന്താനക്ഷയം ഉണ്ടാവുക. അപ്രകാരം തന്നെ ഫുഡ് പോയ്സൺ, അണുബാധ, വൈറൽ ഫീവർ തുടങ്ങിയ രോഗാദി അരിഷ്ടതകൾ, സാംക്രമിക രോഗങ്ങൾ വന്ന് വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് നാശനഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ രാഹുകേതുക്കൾ ഉണ്ടാക്കും. ഒരു ഭാഗത്ത് 11-ലെ രാഹു ധാരാളം ലാഭത്തെ പ്രദാനം ചെയ്യും. പക്ഷേ രാഹു പുച്ഛമായ കേതു, കാളസർപ്പയോഗം ഉണ്ടാക്കുന്ന കേതു അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പലപ്പോഴും പലർക്കും തങ്ങളുടെ വ്യക്തിത്വം വേണ്ടത്ര പ്രകാശിപ്പിക്കുവാൻ കഴിയില്ല. അത് രാഷ്ട്ര നേതാക്കൾക്കായാലും പലപ്പോഴും പല സാഹസികമായ കാര്യങ്ങൾ ചെയ്താലും ഒരു പ്രതിപക്ഷത്തിന്റെ അതിശക്തമായ വിമർശനങ്ങൾ, കൂരമ്പുകൾ വരുമ്പോൾ അതിനെ നേരിടാനാകാതെ കുഴങ്ങുന്ന ഒരവസ്ഥ സംജാതമാവുകയാണ്. ആ വിഷയത്തിൽ മേടൻ രാശിക്കാർ ശ്രദ്ധിക്കണം. വ്യക്തിക്കാണെങ്കിൽ ശാരീരികമായി സ്റ്റൊമക്കൽ ഡിസോർഡേഴ്സ് വരാം. തന്റെ കർമ്മമേഖലയിൽ തനിക്ക് അപ്രീസിയേഷൻ ഇല്ലാതെ തനിക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ വരും. സഹോദര ഗുണം വളരെ കുറയുന്ന സമയമാണ്. പ്രായമുള്ള മുത്തച്ഛനും മുത്തശ്ശിക്കുമൊക്കെ തന്നെ പൗത്രന്മാർക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ, രോഗാദി അരിഷ്ടതകൾ തങ്ങളെ മാനസികമായി വളരെയധികം ബാധിക്കുന്ന സമയവുമാണ്. കേവലം 10 ദിവസം മാത്രമാണ് ഇതിന്റെ ഒരു ബാഡ് ഇമ്പാക്റ്റ് ഉണ്ടാവുക. അത് മേടൻ രാശിക്കാർ നന്നായി ശ്രദ്ധിക്കണം. ദൂരയാത്രകൾ നടത്താതിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം നിർബന്ധമായും കഴിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. പുറത്തുള്ള ആഹാരത്തിലൂടെ ഫുഡ് പോയ്സൺ വരും, ഒരു സംശയവുമില്ല. വെള്ളം മാറിപ്പോവുക, വൈറൽ ഫീവർ വരിക, അത്യാഹിതങ്ങൾ ശാരീരികമായി സംഭവിക്കും മേടം രാശിക്കാർ. പ്രാർത്ഥനകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വളരെ ശ്രദ്ധാപൂർവം മേടം രാശിക്കാർ ഈ കാളസർപ്പയോഗത്തെ പ്രതിരോധിക്കുക. എല്ലാവിധ ആശംസകളും. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ഇടവൻ രാശിക്കാർക്ക് എപ്രകാരമാണ് ഈ കാളസർപ്പയോഗം ബാധിക്കുക എന്ന വിഷയമാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകീരം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇവിടെ ഇടവൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. രാഹുകേതുക്കൾ 10-ാം ഭാവത്തിലും 4-ാം ഭാവത്തിലുമായി നിൽക്കുന്നു. കർമ്മമേഖലയിൽ പലപ്പോഴും ഉയർച്ചയുണ്ടായി എന്ന് വരും. പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്യമതസ്ഥരുമായിട്ട് ബന്ധപ്പെടുന്ന രാഷ്ട്ര നേതാക്കളുമായി ഒരു രാഷ്ട്രത്തിലെ വ്യക്തികൾക്ക്, നേതാക്കൾക്ക് സംവേദിക്കുവാനും തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾ ചർച്ച ചെയ്ത് അത് നേതൃത്വ നിരയിലേക്ക് എത്തിക്കുവാനുമുള്ള ഒരു നല്ല കഴിവ് 10-ൽ നിൽക്കുന്ന രാഹു പ്രദാനം ചെയ്യുന്നതാണ്. ഇന്ന് ഇടവൻ രാശി ഒരു അധോമുഖ രാശി ആകയാൽ അവിചാരിതമായ വലിയ വാഹനാപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. വലിയ വലിയ റോഡുകൾ അല്ലെങ്കിൽ പാലങ്ങൾ അല്ലെങ്കിൽ കനാലുകൾ, ഇവിടെ വലിയ വലിയ പാലങ്ങൾ തകർന്നു വീഴുക, അപ്രകാരം തന്നെ വലിയ കനാൽ ബണ്ടുകൾ അല്ലെങ്കിൽ അണക്കെട്ടുകൾ, ജലസംഭരണികൾക്ക് ബുദ്ധിമുട്ട് മഴക്കാലത്ത് വന്ന് പെട്ടെന്ന് വെള്ളപ്പൊക്കമുണ്ടാവുക, ഡാം തുറന്നു വിടുന്നതിലൂടെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഉണ്ടാവുക, അതിവൃഷ്ടി ഉണ്ടാവുക, വലിയ മഴ വന്ന് ആകെ പെട്ടെന്ന് തന്നെ അന്തരീക്ഷം കലുഷിതമായി ജീവൻ നഷ്ടപ്പെടുക, തോണി അപകടം, ബോട്ട് അപകടം മുതലായ അപകടങ്ങൾ ഉണ്ടാവുക, വെള്ളത്തിൽ വാഹനങ്ങൾ വീഴുക തുടങ്ങിയ ധാരാളം ജലസംബന്ധിയായ അപകടങ്ങളുടെ സമയമാകുന്നു ഇടവം രാശിക്കാരുള്ള രാഷ്ട്രത്തെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ. ഒരു വ്യക്തിക്കാണെങ്കിൽ, ഇടവൻ രാശിയിലെ വ്യക്തിക്കാണെങ്കിൽ അദ്ദേഹം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് സമാധാനം കുടുംബത്തിൽ വളരെയധികം കുറയും. ജോലി മേഖലയിൽ പലപ്പോഴും തനിക്ക് അംഗീകാരം കിട്ടിയെന്ന് വരും. എങ്കിലും പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുക, ഭൂമി സംബന്ധമായ വിവാദങ്ങൾ ഉണ്ടാവുക, അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ തുടങ്ങിയവർക്ക് വളരെയധികം ക്ലേശങ്ങളും ദുരിതങ്ങളും ഉണ്ടാവുക. ഇപ്രകാരം ധാരാളം ദുരിതങ്ങൾ ഇടവൻ രാശിക്കാർക്ക് ഉണ്ടാകാം. പ്രാർത്ഥനകളും പരിഹാരങ്ങളും ഞാൻ നിർദ്ദേശിച്ച് കഴിഞ്ഞു. അത് നിങ്ങൾ പിന്തുടരുക. ഏതായാലും ഇടവൻ രാശിക്കാർക്ക് ഈ കാളസർപ്പയോഗം വലിയ ബുദ്ധിമുട്ടില്ലാതെ അവരെ മുന്നോട്ട് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനം രാശിക്കാരുടെ ചാരവശാലുള്ള ഈ കാളസർപ്പയോഗം ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഇവിടെ മിഥുനം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, മകയിര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മിഥുനൻ രാശി. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് 9-ൽ രാഹു നിൽക്കുമ്പോൾ രാഷ്ട്ര നേതാക്കൾക്ക് സദസ്സിൽ ശോഭിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ലഭിക്കുന്നു. തന്റെ ദയ എന്ന ഗുണത്തോടുകൂടി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികൾക്കും രാജ്യങ്ങൾക്കും സഹായ ഹസ്തങ്ങൾ നൽകുവാനുള്ള, ആ രാജ്യത്തുണ്ടാകുന്ന ക്ലേശങ്ങൾ വരുമ്പോൾ അവരെ സഹായിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരവസരം മിഥുനം രാശി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രങ്ങൾക്ക് കഴിയുന്നു. വ്യക്തിപരമായി ചിന്തിക്കുകയാണെങ്കിൽ ഈ രാഹു വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. ബൗദ്ധികപരമായി നീങ്ങുവാനും തങ്ങളുടെ ബന്ധുക്കളെ സംരക്ഷിക്കുവാനും തന്റെ സദസ്സിൽ ശോഭിക്കുവാനും തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുമുള്ള ഒരു വലിയ കഴിവ് മിഥുനൻ രാശിയിൽപ്പെടുന്ന വ്യക്തികൾക്ക് ഈ കാളസർപ്പയോഗം പ്രദാനം ചെയ്യുന്നു. അതിനപ്പുറത്ത് ഇതിന്റെ ദോഷഫലങ്ങൾ വരുന്നത് തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൃത്യൻ സഹായികൾ നഷ്ടപ്പെടുന്നു, സഹോദരങ്ങൾക്ക് അരിഷ്ടതകൾ വരുന്നു, അമ്മ, അമ്മയുടെ അമ്മ, അമ്മാമന്മാർ തുടങ്ങിയവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഈ 10 ദിവസം കാളസർപ്പയോഗം ഉണ്ടാക്കും മിഥുനം രാശിക്കാർക്ക്. പരിഹാരങ്ങൾ ഞാൻ നിർദ്ദേശിച്ചു കഴിഞ്ഞു. എല്ലാ പരിഹാരങ്ങളും ചെയ്ത് മുന്നോട്ട് നീങ്ങുക.